നമസ്കാരം. സ്വന്തം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ തയ്യാറാകുമെന്ന നിശ്ചയദാർഢ്യത്തോടെ തങ്ങളുടെ ശത്രുക്കൾ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും തേടിപ്പിടിച്ച് തീർക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിറങ്ങിയ ISRAEL, ലോകം ഞെട്ടലോടെ നോക്കി നിന്ന ഇസ്രായേലികൾ നിസ്സഹായതയോടുകൂടി നോക്കി നിന്ന ഒക്ടോബർ ഏഴിന് സകല പ്ലാനും പദ്ധതിയും തയ്യാറാക്കി കൊലക്കളം ഒരുക്കിയ HAMAS നേതാക്കന്മാരെ ഖത്തറിന്റെ സംരക്ഷണയിൽ വെച്ച് തന്നെ കാലപുരിക്കയച്ചപ്പോൾ വെളിപ്പെട്ടത് ഒരു കൈയിൽ സമാധാന ചർച്ചയും മറുകൈയിൽ തീവ്രവാദികളുടെ സംരക്ഷണവും കൈയാളിയിരുന്ന ഖത്തറിന്റെ ഇരട്ടത്താപ്പായിരുന്നു. പ്രതിഷേധങ്ങൾക്കൊന്നും തങ്ങളെ തടയാനാവില്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് ISRAEL Gaza പിടിച്ചടക്കി HAMAS ഇനെ ഉന്മൂലനം ചെയ്യാൻ മുന്നോട്ട് നടക്കുകയാണ്. അതോടൊപ്പം ഗാസയിലെ സാധാരണക്കാർക്കായി മാനുഷിക സഹായ കേന്ദ്രങ്ങൾ ഒരുക്കിയും അക്രമങ്ങൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയും ISRAEL വേറിട്ടൊരു യുദ്ധമുഖം തുറക്കുന്നു. ഈ വിഷയമാണ് shekinah news നാല് മണി ചർച്ചയിൽ വിശദമായി നമ്മൾ പരിശോധിക്കുന്നത്. നമ്മളോടൊപ്പമുള്ളത് അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസും ഒപ്പം ISRAEL ഇൽ നിന്നും അരുൺ കിഴക്കനുമാണ്. പ്രിയ പ്രേക്ഷകർക്കും അതിഥികൾക്കും നാല് മണി ചർച്ചയിലേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് നമ്മുടെ ഡോക്ടർ മോഹൻ വർഗീസിന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. അറബ് ലീഗ് അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നിച്ച് ഇസ്രായേലിനെതിരെ ആറ് ദിന യുദ്ധം പോലെ പുതിയൊരു പടയൊരുക്കമാണോ സാർ അവിടെ നടക്കുന്നത്? ഇപ്പം പുതിയ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ പുതിയൊരു ആറ് ദിന യുദ്ധം പോലെ പുതിയൊരു പടയൊരുക്കം നടക്കുന്നുണ്ടോ പശ്ചാത്തലത്തിൽ? എന്താണ് അങ്ങയുടെ ഒരു നിരീക്ഷണം?
അറബി ഐക്യം എക്കാലത്തും ഒരു മരീചികയായിരുന്നു. ഇപ്പോൾ വീണ്ടും അറബി ലീഗിന്റെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോൺഫറൻസിന്റെയും ഒരു സംയുക്ത യോഗം ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ അവസാനിച്ചു. വലിയ ബൊമ്പാസ്റ്റിക് പ്രഖ്യാപനങ്ങൾ ഉണ്ടായി. പ്രഖ്യാപനങ്ങൾക്ക് ഉപരിയായി അവരുദ്ദേശിച്ച അറബ് ലീഗും ഇസ്ലാമിക രാജ്യങ്ങളും ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പാക്കുമോ എന്നതിലാണ് ഇപ്പോഴത്തെ ഒരു സംശയം. യഥാർത്ഥത്തിൽ ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് നടന്ന ആക്രമണങ്ങൾ, ആറ് രാജ്യങ്ങളെയാണ് ISRAEL ആക്രമിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇറാൻ എന്ന നോൺ അറബ് രാജ്യത്തെയും അറബി മേഖലയിലെ സിറിയ, അതുപോലെ ലെബനൻ, പലസ്തീന്റെ പ്രദേശങ്ങൾ എന്ന് വേണ്ട നാലഞ്ച് രാജ്യങ്ങളെയും പല ഘട്ടങ്ങളിലായി യമനിലെ ഹൂതികളെയും ഒക്കെ തന്നെ ആക്രമിച്ചു. ഇവിടെ ഒരു ലക്ഷ്മണരേഖ ലംഘിക്കപ്പെട്ടത് ഖത്തറിലാണ്, പ്രത്യേകിച്ച് ജി സി സി രാജ്യമായ ഖത്തറിലാണ് എന്നാണ് പൊതുവെ ഉണ്ടായ ഒരു അറബി ലോകത്തെ ഒരു പ്രതികരണം. അങ്ങനെയെങ്കിൽ പ്രതികരിച്ചേ മതിയാകൂ എന്നതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു അറബി ഉച്ചകോടി, സാധാരണ ഖൈറോയിൽ വെച്ച് കൂടേണ്ട ഉച്ചകോടി ഇപ്രാവശ്യം ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് മാറ്റിയത്. അതുകൊണ്ടാണ്. പ്രതീക്ഷിച്ച രീതിയിൽ തന്നെയുള്ള കർശനമായ നിലപാടുകൾ ഞങ്ങൾ എടുക്കും എന്ന രീതിയിൽ തന്നെയാണ് മുൻകാലങ്ങളിലെ പോലെ തന്നെ ISRAEL വിരുദ്ധതയുടെ പരകോടി ആയിരുന്നു ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ സംയുക്ത പ്രഖ്യാപനത്തിൽ കണ്ടത്. പക്ഷെ ഈ സമയം ISRAEL ചെയ്തുകൊണ്ടിരുന്നത് gaza യിൽ HAMAS ഇനെ ഫിനിഷ് ചെയ്യുക എന്ന അന്തിമ യുദ്ധ മുഖം തുറക്കുക എന്നതാണ് സമാന്തരമായി ചെയ്തിരുന്നത്. കാരണം അറബി രാജ്യങ്ങൾ ഏതറ്റം വരെ പോകാനും മടിക്കില്ല എന്ന് പൊതുവെ പറയുമ്പോഴും അവർ ചരിത്രപരമായി എന്തൊക്കെ ചെയ്തു എന്നതിനെക്കുറിച്ച് ISRAEL ഇന് കൃത്യമായ കണക്കുകളുണ്ട്. അതുകൊണ്ടാണ് ഒരു ഡിസ്ട്രാക്ഷൻ ഗെയിം, എല്ലാ ശ്രദ്ധയും ദോഹയിലേക്ക് തിരിഞ്ഞപ്പോൾ വളരെ ടാക്ടിക്കലായി അവസാന ഒരു പുഷ് എന്ന നിലയിൽ gaza സിറ്റി കേന്ദ്രീകരിക്കുകയാണ്. ഏതാണ്ട് പത്ത് ലക്ഷം പേരാണ് gaza സിറ്റിയിലുള്ളത്. ആകെയുള്ള ഇരുപത്തിമൂന്ന് gaza എന്ന സ്ട്രിപ്പിലുള്ള ആകെ ഇരുപത്തിമൂന്ന് ലക്ഷം പേരിൽ പത്ത് ലക്ഷത്തോളം പേര് ഇപ്പോൾ അധിവസിക്കുന്നത് gaza സിറ്റിക്ക് ചുറ്റുമാണ്, അല്ലെങ്കിൽ ആ ടൗണിന് ചുറ്റുമാണ്. അങ്ങനെയെങ്കിൽ അതിലെ ഒരു അന്തിമ പുഷ് എന്നുള്ള നാലുപാടും നിന്ന് വളയുക ഒരു ത്രിമുഖ ആക്രമണമാണ്. ടാങ്കുകൾ ഉപയോഗിച്ചുകൊണ്ട് കരയാക്രമണവും അതിന് സപ്പോർട്ടായി ഏറിയൽ ഒരു ഡിഫൻസ്, അല്ലെങ്കിൽ വ്യോമ ആക്രമണം, അതും അതേപോലെ തന്നെ കടലിൽ നിന്നുമുള്ള ആക്രമണം, ഇങ്ങനെ ത്രിമുഖ ആക്രമണവുമായി ഏറ്റവും അവസാനമായി ISRAEL ഇന്റെ ഒരു കണക്കനുസരിച്ച് HAMAS ഇന്റെ അവശേഷിക്കുന്ന മൂവായിരത്തിൽ പരം പേരെ, HAMAS പ്രവർത്തകരെ അവസാനിപ്പിക്കണം എന്ന ഉദ്ദേശമാണ്. ISRAEL ഇന്റെ തന്നെ കണക്കനുസരിച്ച് ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം HAMAS പോരാളികളാണ് ISRAEL ഇന്റെ കണക്കിലുണ്ടായിരുന്നത് യുദ്ധം തുടങ്ങുന്ന സമയത്ത്. ISRAEL ഇൽ നിന്നും ആയിരത്തി ഇരുന്നൂറോളം പേരെ വധിക്കുകയും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ആ സമയത്തുണ്ടായിരുന്ന മാക്സിമം സ്ട്രെങ്ത് ഇരുപത്തി അയ്യായിരമാണ്. അതിൽ നിന്നും വലിയ ഒരു നമ്പർ എലിമിനേറ്റ് ചെയ്തു എന്നാണ് ISRAEL ഇന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് ഏതാണ്ട് മൂവായിരം പേര് മാത്രം, ഇരുപത്തി അയ്യായിരം പേരിൽ ഏതാണ്ട് മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് പേര് മാത്രമാണ് അവശേഷിക്കുന്നത്. പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയ്ക്ക് HAMAS ഇന്റെ പ്രവർത്തകരെ കാലപുരിക്ക് അയക്കാൻ സാധിച്ചു എന്നാണ് ISRAEL ഇന്റെ രഹസ്യമായ കണക്കെടുപ്പ്. അങ്ങനെയെങ്കിൽ അവശേഷിക്കുന്ന ആളുകളെ ഫിനിഷ് ചെയ്യാൻ, അതിൽ ISRAEL gaza യിലുള്ള അവശേഷിക്കുന്ന മൂവായിരം പേർ, പുതിയ റിക്രൂട്ട്മെന്റായി ഒരു ഏഴായിരം മുതൽ പതിനായിരം പേര് വരെ പുതിയ യങ് റിക്രൂട്ട്, അവർക്ക് ട്രെയിൻഡ് ആകാനിരിക്കുന്നതേ ഉള്ളൂ, അതിന് സമയമെടുക്കും. അതുകൊണ്ട് final push now or never. അതുകൊണ്ട് BENJAMIN NETANYAHU വിന് അവസാനം ബാലൻസ് ഷീറ്റിൽ കണക്ക് കാട്ടണം എങ്കിൽ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് വർഷം തികയുകയാണ്. ഈ രണ്ട് സംവത്സരം കഴിഞ്ഞിട്ടും ബന്ദിമോചനം പൂർണ്ണമായി സാധ്യമാകാത്ത അവസരത്തിൽ HAMAS ഇനെ ഫിനിഷ് ചെയ്യുക എന്ന ഒരു ലക്ഷ്യമെങ്കിലും കൈവരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു വലിയ സമഗ്രമായ ഒരു പദ്ധതിയുമായിട്ടാണ് ഇപ്പോൾ ISRAEL മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ലോക ശ്രദ്ധ ഖത്തറിലേക്ക് തിരിഞ്ഞപ്പോൾ സമാന്തരമായി gaza യിൽ ഫൈനൽ ആക്രമണം നടക്കുന്നതും. ഇപ്പോൾ ഇതാ gaza സിറ്റി ഏത് നിമിഷവും ISRAEL പൂർണ്ണമായി കൈയടക്കും എന്ന നിലയിൽ എത്തി നിൽക്കുന്നു. ഇത് വലിയൊരു അന്താരാഷ്ട്ര പ്രതിഷേധം സ്വാഭാവികമായി ഉണ്ടാക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുടെ ഉപരോധം ഉണ്ടാകുമെന്ന രീതിയിൽ യൂറോപ്യൻ യൂണിയൻ ഒരു ഒരു വെയിൽഡ് ത്രെട്ട് പറഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഉഗ്രമായി പ്രതിഷേധിച്ചിരിക്കുന്നു. ഏതാണ്ട് അറുപത്തി അയ്യായിരത്തോളം പേരാണ് മരിച്ചത്. ഈ അറുപത്തി അയ്യായിരത്തോളം പേർ രണ്ട് വർഷത്തിനുള്ളിൽ ISRAEL ബോംബാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നിസ്സഹായരായ വലിയൊരു വിഭാഗം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു എന്നത് തികച്ചും തുച്ഛീകരിച്ച് കാണാനുമാവില്ല. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്തെ തങ്ങളുടെ സുരക്ഷ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ജനതയുടെ ഒരു ആവിഷ്കാരം അല്ലെങ്കിൽ ജീവിക്കാനുള്ള അവകാശം. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര ഏജൻസികൾ പലതും, യു എൻ പോലും, യുണൈറ്റഡ് നേഷൻസിന്റെ മനുഷ്യാവകാശ കൗൺസിൽ പോലും അന്വേഷണം നടത്തി പറഞ്ഞിരിക്കുന്നത് ഇതൊരു വംശഹത്യ ആണ് എന്നതാണ്. അതുകൊണ്ട് അതേക്കുറിച്ച് പക്ഷേ ഡിബേറ്റ് ഉണ്ടാവാം, വംശഹത്യയാണോ അതോ സെക്യൂരിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്നതിനെക്കുറിച്ച് ആശയക്കുഴപ്പം ഉണ്ടാകാം. എങ്കിലും ISRAEL മറ്റ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഫൈനൽ പുഷിലേക്ക് നീങ്ങുകയാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിനുള്ളിൽ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സസിനെ പരമാവധി ഉപയോഗിക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനെ കാണുന്നു. ഇവിടെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ തലവൻ ഒരു പരിധി വരെ ഒരു മെല്ലപ്പോക്ക് നിലപാട് വേണം എന്ന് രാഷ്ട്രീയ നേതൃത്വത്തോട് പറഞ്ഞതായി ഇപ്പോൾ അറിയുന്നു. അത് മാത്രമല്ല, ഖത്തറിലേക്ക് ഒരു കരയാക്രമണം ആണ് ഒറിജിനലി ISRAEL പ്ലാൻ ചെയ്തത്. അത് വേണ്ട, വ്യോമാക്രമണമായി പരിമിതപ്പെടുത്താനുള്ള പ്രധാന കാരണം I I D എഫിന്റെ തീരുമാനമല്ല, മറിച്ച് മൊസാദിന്റെ തലവന്റെ ഒരു ഭാഗികമായ ഒരു തിരുത്തൽ ശക്തിയായി നിന്നതുകൊണ്ടാണ് എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ആഭ്യന്തരമായ സുരക്ഷാ ഏജൻസിയായ ഷിൻബിറ്റിന്റെ ഒരു സഹായമാണ് ഇപ്പോൾ കൂടുതലായി തേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായി കാര്യങ്ങൾ ഇസ്രായേലിലും ഭദ്രമല്ല. കാരണം പൊതുജന അഭിപ്രായ ഫാമിലീസുമായി ബന്ധപ്പെട്ട അവരുടെയൊക്കെ ശക്തമായ പ്രതിഷേധമുണ്ട്, ISRAEL ഉള്ളിൽ തന്നെ അലയടിക്കുന്ന പ്രതിഷേധങ്ങളുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടും fighting against all odds Israel ഇപ്പോൾ അവസാന തീരുമാനമെടുത്തിരിക്കുന്നു, now or never. അപ്പൊ gaza സിറ്റിയെ കൂടി കീഴടക്കി കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ഗാസയുടെ പച്ചത്തുരുത്തുകൾ പോലും HAMAS ഇന് നഷ്ടപ്പെടും എന്ന നിലയിലാണ് കാര്യങ്ങൾ. അന്താരാഷ്ട്ര സമൂഹത്തിന് പ്രസ്താവനകൾ നടത്താൻ കഴിയുന്നു എന്നല്ലാതെ, അറബ് ലീഗിൽ ഉൾപ്പെടെ പ്രസ്താവനാ സാഹിത്യത്തിൽ അഭിരമിക്കാം എന്നല്ലാതെ കാര്യമായി പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു.
ഓക്കെ, വളരെ ശരിയാണ്. ശ്രീ അരുൺ കിഴക്കൻ, നമുക്ക് അദ്ദേഹ അദ്ദേഹത്തിലേക്ക് പോകാം. ഒക്ടോബർ ഏഴ് അടക്കമുള്ള ഇസ്രായേലിന്റെ സുരക്ഷാ ഭീതികൾക്ക് ഒരു ഒരു പരിധിവരെ ഖത്തർ, HAMAS പോലുള്ള തീവ്രവാദ സംഘങ്ങളോട് കാണിക്കുന്ന ഒരു സമീപനം, അവർക്കൊരു സംരക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ഒക്ടോബർ ഏഴിന്റെ ആ ഒരു ദിവസങ്ങളിലൊക്കെ ഈ ഖത്തറിൽ HAMAS നേതാക്കന്മാർ നടത്തിയ ഒരു ആഘോഷങ്ങളും അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ള അവരുടെ ആ ഒരു ആഘോഷ പരിപാടികളൊക്കെ നമ്മൾ ന്യൂസുകളിലും അല്ലെങ്കിൽ വീഡിയോകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഖത്തർ പോലുള്ള രാജ്യങ്ങൾ ഈ തീവ്രവാദത്തിനോട് അങ്ങനെ ഒരു മൃദു സമീപനം എടുക്കുന്നത് ശരിക്കും ലോക സമാധാനത്തിനൊരു ഭീഷണിയാവുന്നില്ല ശരിക്കും?
തീർച്ചയായിട്ടും. എക്സ്പെഷ്യലി സാർ നേരത്തെ പറഞ്ഞ പോലെ അറബ് യൂണിയനിൽപ്പെട്ട അല്ലെങ്കിൽ ജി സി സി കൺട്രികളുടെ അല്ലെങ്കിൽ ജി സി സി കൺട്രികളിൽ നിന്നും ഒരിക്കലും ആളുകൾ പ്രതീക്ഷിക്കുന്ന ഒരു സമീപനം നമുക്കറിയാം. ഇപ്പം യു എ ആയാലും സൗദി അറേബ്യ ആയാലും കുവൈറ്റ് ആയാലും ഖത്തർ ആയാലും ബഹ്റൈൻ ആയാലും ഏത് ഒമാൻ ആയാലും ഏത് കൺട്രി ആണെങ്കിലും ഒരുപാട് ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ സമാധാനമുള്ളൊരു രാജ്യമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജോലി ചെയ്യാമെന്ന് ഉറപ്പുള്ള ഒരു രാജ്യമാണ്. സോ ലോകരാജ്യങ്ങൾ ഒരിക്കലും ഖത്തറിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ജി സി സി ഒരു കൺട്രികളിൽ നിന്നും ഈ രീതിയിലുള്ള അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് അവിടെ മുളയ്ക്കാവുന്ന ഒരു മണ്ണായിട്ട് അതിനെ ഒരിക്കലും മാറ്റുമെന്നൊരു പ്രതീക്ഷ ഒരിക്കലും ജനങ്ങൾക്കില്ല. അത് മാത്രമല്ല, ഇപ്പൊ സാർ പറഞ്ഞതുപോലെ ജി സി സി കൺട്രികൾ ഒന്നടങ്കം ഇസ്രായേലിനെ ആക്രമിക്കും എന്നൊരു എനിക്ക് എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇന്റർനാഷണൽ മീഡിയാസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെയും അതിനൊരു സാധ്യത വലിയ രീതിയിൽ വഴിവെക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത്. മറ്റു കാര്യങ്ങളിപ്പം നമുക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇവരുടെ ഒരു പോളിസി ഉണ്ട്, ഇസ്രായേലിന്റെ ശത്രുക്കളെ കണ്ടെത്തുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഗാസയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പലപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് അവസരങ്ങൾ കൊടുത്തിരുന്നു ISRAEL, കൊടുത്തില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാര്യം ഈ HAMAS ഇനെ ഉന്മൂലനം ചെയ്യുന്നതിന്റെ അതേ കാര്യം ഇവർ പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് മാറി താമസിക്കാനുള്ള അവസരം കൊടുക്കുകയും അങ്ങനെ പല രീതിയിലുള്ള മാ മാറാനുള്ള സാഹചര്യങ്ങൾ ISRAEL ഒരുക്കി എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
ഓക്കെ ഓക്കെ വളരെ ശരിയാണ്. ഇപ്പം ഖത്തറിൽ സോറി ഗാസയിലാണെങ്കിലും ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അക്രമങ്ങളും അക്രമങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ ആണെങ്കിലും അവിടെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയും അവിടുന്ന് ആൾക്കാർക്ക് ഒഴിഞ്ഞു പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും, അതുപോലെ ഇന്ന് വന്നൊരു news എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് അവിടെ ഒരു മാനുഷികമായിട്ടുള്ള മരുന്നുകളും വെള്ളങ്ങൾ ഒക്കെ എത്തിക്കുന്ന, കുടിവെള്ള സ്രോതസ്സുകളൊക്കെ എത്തിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്ക്, സാധാരണക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു രീതിയിലേക്ക് അവിടെ വിതരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതായിട്ടുള്ള ഒരു ന്യൂസൊക്കെ ഇന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വളരെ ശരിയാണ്. അതുപോലെ അന്താരാഷ്ട്ര മധ്യസ്ഥ കാലങ്ങളായിട്ട് ഖത്തറിന് ലോകരാജ്യങ്ങൾ കൊടുക്കുന്ന ഒരു പൊസിഷൻ ആയിരുന്നല്ലോ ഒരു അന്താരാഷ്ട്ര മധ്യസ്ഥൻ എന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് ശരിക്കും ഇപ്പോൾ ഇതുപോലൊരു പ്രശ്നം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒരു തീവ്രവാദ സംഘടനയിലെ കുറേയധികം നേതാക്കന്മാരെ, ലോകം ഉറ്റുനോക്കുന്ന വലിയൊരു പ്രശ്നത്തിന് ഉത്തരവാദികളായ നേതാക്കന്മാരെ പ്രൊട്ടക്ട് ചെയ്യുകയും അതുപോലെ അത് മറച്ചു വെച്ച് അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്ത് ഒരു വശത്ത് പ്രൊട്ടക്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ മറ്റു മറുവശത്ത് ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു ചർച്ച നടത്താനൊക്കെ ആയിട്ട് മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ ശരിക്കും അത് ആ ഒരു ഇമേജിനെ ബാധിക്കുന്ന തരത്തിൽ ആ ഒരു പ്രശ്നം മുന്നോട്ട് വരുന്നില്ലേ? ഇനിയൊരു മധ്യസ്ഥതയിലേക്ക് അല്ലെങ്കിൽ ഒരു സമാധാനപ്രിയൻ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥൻ എന്നുള്ള നിലയിലേക്ക് ഖത്തർ ഉയർന്നു വരാൻ ചാൻസ് ഉണ്ടോ ഇനി?
ഒരു ഇമേജിന് വലിയ രീതിയിലുള്ള കോട്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം ലോകരാജ്യങ്ങളിലും അല്ലെങ്കിൽ ലോകത്തിലെ മാധ്യമങ്ങൾ പോലും പല സമയത്തും ഇങ്ങനെയുള്ള ISRAEL ഫലസ്തീൻ അല്ലെങ്കിൽ ISRAEL HAMAS തമ്മിലുള്ള പ്രശ്നം നടക്കുമ്പോൾ ഖത്തറിലേക്ക് ഉറ്റുനോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
കാരണം പ്രതീക്ഷകൾ നമുക്കറിയാം, സീസ് ഫയറിന് വന്ന സമയത്തൊക്കെ സീസ് ഫയറിന് മുമ്പുള്ള ചർച്ചകളെല്ലാം നടന്നിരുന്നത് ഖത്തറിലായിരുന്നു. ഇതൊരു ഖത്തറിന്റെ ഇരട്ടത്താപ്പ്, അല്ലെങ്കിൽ ഒരു വശത്ത് നിന്ന് സമാധാനത്തിന് വേണ്ടി സംസാരിക്കുകയും മറ്റൊരു വശത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഒളിപ്പിക്കുകയും, ഇത് മുന്നേയും ഇതിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ഒക്ടോബർ ഏഴ് സംഭവിച്ച സമയത്ത് മീഡിയയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ് HAMAS ഇന്റെ നേതാക്കൾ ഖത്തറിൽ ഇരുന്നു കൊണ്ട് ടെലിവിഷനിലൂടെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഖത്തറിന്റെ പഴയ ഒരു ഇമേജിൽ അല്ലെങ്കിൽ ഫുൾ ഫോമിൽ ഈ ഒരു സംവിധാനത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെ അതെ ശരിയാണ്. അത് ഖത്തറിന്റെ ഒരു ഇമേജിനെ മാത്രമല്ല, അമേരിക്ക അമേരിക്കയുടെ ഒരു വലിയൊരു ബേസ്, സൈനിക ബേസ് ഉള്ള ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കയുമായിട്ട് ISRAEL ഉമായിട്ടുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. അമേരിക്കയും ISRAEL ഉം തമ്മിലുള്ള ബന്ധം ഏത് എവിടെ എന്ത് അക്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് നീക്കം നടത്തിയിട്ടുണ്ടെങ്കിലും അത് അമേരിക്ക അറിയാതെ നടക്കില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അമേരിക്കയ്ക്ക് ഇതിൽ അറിവുകളൊന്നുമില്ല എന്നാണ് അമേരിക്ക പറയുന്നത്. അപ്പോൾ അതുപോലെ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെയൊക്കെ ഈ ഒരു പ്രശ്നം ബാധിക്കാനുള്ള ഒരു സാധ്യത നിലവിൽ കാണുന്നില്ലേ ഡോക്ടർ മോഹൻ വർഗീസ്? ശരിക്കും
യഥാർത്ഥത്തിൽ അമേരിക്ക അറിയാതെ, അമേരിക്കയുടെ അറിവില്ലാതെ, സമ്മതം രണ്ടാമത്തെ കാര്യമാണ്, അമേരിക്കയുടെ അറിവില്ലാതെ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ ഒരു ആക്രമണവും നടക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ഖത്തറിൽ നടന്ന ആക്രമണം, ഖത്തറിൽ നടന്ന ആക്രമണത്തിൽ അമേരിക്കൻ എയർബേസ് അവിടെയുണ്ട്. ആ ഒരു അൽ ഉദൈദ് എയർബേസ്, അത് ആ മധ്യ പൗരസ്ത്യ പ്രദേശത്തെ അമേരിക്കയുടെ പല താവളങ്ങളിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള അമേരിക്കൻ വെപ്പൺസ്, പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു താവളമാണ്. ആ താവളത്തിന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് പ്രത്യേക ഒരു റെസിഡൻഷ്യൽ കേന്ദ്രത്തിൽ HAMAS ഇന്റെ നേതാക്കൾ വസിച്ചിരുന്ന ഇടത്ത് ആക്രമണമുണ്ടായത്. HAMAS ഇന്റെ ഉന്നതരായ അഞ്ച് നേതാക്കളെ ലക്ഷ്യം വെച്ചുവെങ്കിലും അവരുടെ കുടുംബാംഗങ്ങളെ മാത്രമേ വധിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. HAMAS ഇന്റെ ജൂനിയർ ചില നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞു എന്ന് ISRAEL ഇനെ മേനി നടിക്കാം. പക്ഷേ ഇത് അമേരിക്കയുടെ കൺമുമ്പിൽ വെച്ച് ഏറിയൽ സോർട്ടീസ് ആണ്. വിമാനങ്ങൾ, ഇസ്രയേലി പോർ വിമാനങ്ങൾ, പതിനഞ്ചോളം വിമാനങ്ങൾ പറന്നു വരികയും അതിൽ പത്ത് മിസൈലുകളെങ്കിലും കൃത്യമായ ഇടങ്ങളിൽ പതിക്കുകയും ചെയ്യുമ്പോൾ ഇത് കണ്ടില്ല അമേരിക്കയുടെ ചാരക്കണ്ണുകൾ, അമേരിക്കയുടെ റേഡാർ സംവിധാനങ്ങൾ ഇത് കണ്ടില്ല എന്ന് പറയുന്നത് തികച്ചും അസംഭവ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അമേരിക്കയുടെ അറിവുണ്ടായിരുന്നു, അമേരിക്ക ISRAEL അറിയിച്ചിരുന്നു. ആ അറിവ് ISRAEL അമേരിക്ക ഖത്തറിന് കൈമാറുന്നതിൽ സമയം എടുത്തു എന്നാണ് ഇപ്പോൾ ക്ലെയിം ചെയ്യുന്നത്. എന്ത് ആണെങ്കിലും ശരി, അമേരിക്കയെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ ഖത്തറിനാവില്ല, സൗദി അറേബ്യക്കാവില്ല, യു എ ഇക്കാവില്ല. കാരണം ഈ രാജ്യങ്ങളുടെയൊക്കെ നിക്ഷേപങ്ങളുടെ ഒരു നല്ല പങ്ക്, രാജകുടുംബാംഗങ്ങളുടെയും ഒക്കെ നിക്ഷേപങ്ങളുടെയും അല്ലെങ്കിൽ പൊതു നിക്ഷേപങ്ങളുടെ ഒരു നല്ല പങ്ക് അമേരിക്കയിലാണ്. അത് മാത്രമല്ല, അമേരിക്ക നൽകുന്ന ഒരു സുരക്ഷാ കവചം പൂർണ്ണമായി വേണ്ട എന്ന് വെക്കാൻ ഈ രാജ്യങ്ങൾക്ക്, ജി സി സി രാജ്യങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അമേരിക്ക സ്റ്റിൽ retains its clout in the Arab world, especially the G C C region. അതുകൊണ്ടാണ് അത് വളരെ പ്രധാനമാണെന്ന് പറയുന്നത്. ഇപ്പോഴിതാ ഖത്തറുമായി ഒരു പ്രത്യേക സുരക്ഷാ കരാർ, അതാണ് ഏറ്റവും വൈകി വന്ന വാർത്ത. അമേരിക്ക ഒരു സമഗ്ര സുരക്ഷാ കരാർ ഒപ്പിട്ടിരിക്കുന്നു എന്നാണ് വൈകി വരുന്ന വിവരം. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഈ രീതിയിൽ മുഖം നഷ്ടപ്പെട്ടു എന്ന് തോന്നാമെങ്കിലും, ISRAEL പക്ഷപാതിത്വം ആരോപിക്കാം എങ്കിലും, യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളും അമേരിക്കയുമായുള്ള സൗഹൃദം ഈ വിഷയത്തിൽ മാറ്റിവയ്ക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. അങ്ങനെയെങ്കിൽ മറുവശത്ത് ISRAEL ഇന് പ്രത്യേകമായി ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാരണവശാലും അമേരിക്ക ISRAEL ഇനെ തള്ളിപ്പറയില്ല. അതുകൊണ്ടാണ് ISRAEL ഇന്റെ gaza ആക്രമണ പദ്ധതി ഉൾപ്പെടെ ഇപ്പോഴത്തെ ഫൈനൽ പുഷ്, അന്തിമ യുദ്ധം എന്ന് പറയുന്ന ഇപ്പോഴത്തെ കരയുദ്ധത്തിന്റെ കാര്യങ്ങൾ പോലും അമേരിക്കയുടെ കൂടെ വ്യക്തമായ അറിവോടെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമാണ് നടക്കുന്നത് എന്നാണ് പൊതുവെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് donald trump പല ആവർത്തി പറഞ്ഞതാണ്, ഗസയിലെ HAMAS നേതൃത്വം പൂർണ്ണമായി ആയുധങ്ങൾ ഉപേക്ഷിക്കണം, ചർച്ചകൾക്ക് തയ്യാറാകണം. ആയുധങ്ങൾ ഉപേക്ഷിക്കാനോ ബന്ദികളെ റിലീസ് ചെയ്യാനോ തയ്യാറാവാത്തത് കൊണ്ട് വളരെ വലിയ ആക്രമണം പ്രതീക്ഷിക്കേണ്ടതുണ്ട് എന്ന അമേരിക്കയുടെ ഒരു സൂചന തൃണവൽഗണിച്ച HAMAS ഇന് ലഭിക്കുന്ന വലിയ തിരിച്ചടി തന്നെയാണിത്. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ നിലയിൽ അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദമോ അമേരിക്കയുടെ സ്നേഹപൂർവമായ ശാസനയോ ഒന്നും തന്നെ വകവെച്ചു കൊടുക്കാൻ ISRAEL തയ്യാറല്ല. കഴിഞ്ഞ ദിവസം donald trump ഇന്റെ ഒരു പ്രസ്താവന വന്നു. അറബ് രാജ്യങ്ങൾക്ക് റീഅഷുറൻസ് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഖത്തറോട് അമേരിക്ക പറയുകയാണ്, ഇനി ഇങ്ങനെ ഒരു ആക്രമണം ISRAEL ഇൽ നിന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ, ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഒരു പ്രസ്താവന വരികയാണ്. തങ്ങൾ HAMAS ഇനെ ലോകത്തെവിടെ പോയി ഒളിച്ചാലും പിന്തുടർന്ന് ചെന്ന് വകവരുത്തും എന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾ. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അമേരിക്കയ്ക്ക് പൂർണ്ണമായി ഒരു ഒരു നിയന്ത്രിക്കാനാവാത്ത ഒരു രീതിയിലേക്ക് ISRAEL മാറിയിരിക്കുന്നു. ISRAEL ചെയ്യുന്ന കാര്യങ്ങൾ പിൽക്കാലത്ത് അമേരിക്ക ഒരു പോസ്റ്റ് ഫാക്ടോ സാങ്ഷൻ അമേരിക്കയ്ക്ക് കൊടുക്കേണ്ടി വരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ISRAEL അതിന്റെ ഒബ്ജക്റ്റീവ്സ് പൂർണ്ണമായി നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒബ്ജക്റ്റീവ്സ് നിറവേറ്റാൻ, ബന്ദിമോചനം എന്ന ഒബ്ജക്റ്റീവ്സ് ഇപ്പോഴും തുലാസിലാണ്. അതുപോലെ HAMAS ഇനെ കംപ്ലീറ്റ്ലി ഫിനിഷ് ചെയ്യുക എന്ന ഒബ്ജക്റ്റീവും ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഫൈനൽ പുഷാണ് ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപ് HAMAS, അത് രണ്ടു വർഷം തികയുന്നതിന് മുൻപ് എന്ത് വിധേനയും ISRAEL ആ ലക്ഷ്യങ്ങൾ നേടാനുള്ള ശ്രമത്തിലാണ്. അല്ല എങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ തന്റെ ഹോട്ട് സീറ്റ് ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം എന്ന ഒരു ഭീതിയുമുണ്ട്. വ്യക്തിപരമായി ബെഞ്ചമിൻ നെതന്യാഹുവിന് ചില നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. കാരണം അദ്ദേഹത്തിനെതിരെയുള്ള ചില ആരോപണങ്ങൾ, അദ്ദേഹത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ, അതൊക്കെ നിയമത്തിന് മുന്നിൽ വരുമ്പോൾ അദ്ദേഹം വിചാരണ ചെയ്യപ്പെടുകയും ഒരുപക്ഷെ തുറുങ്കിലടക്കപ്പെടുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ ഇപ്പോൾ ISRAEL ഇന്റെ ഫുഡ് പുഷ് ഫൈനലാണെന്ന് വേണേൽ കരുതാം.
അതായത് ഇപ്പോൾ ഈ നടക്കുന്ന നീക്കങ്ങൾ, അതായത് gaza പിടിച്ചടക്കാനുള്ള ഒരു നീക്കങ്ങൾ ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ഖത്തറിൽ gaza HAMAS ഇന്റെ നേതാക്കന്മാരെ നേരിട്ട് ആക്രമിക്കാനുള്ള ഒരു ധൈര്യം ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും ബന്ദികളുടെ മോചനത്തെ കൂടുതൽ സങ്കീർണമാക്കുകയല്ലേ ചെയ്യുന്നത്? ശരിക്കും അവരെ ജീവനോടെ കിട്ടുക, ആ വിട്ട് കിട്ടുക എന്നുള്ള ആ ഒരു പ്രക്രിയ പോലും അത് ഇനി എന്താകും എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് എത്തിക്കുകയല്ലേ ശരിക്കും ചെയ്യുന്നത്?
ഇവിടെയാണ് സ്ഥിതിഗതികൾ സങ്കീർണമാക്കുന്നത്. ഇവിടെ പ്രയോറിറ്റീസ് സെറ്റ് ചെയ്യേണ്ട സമയത്താണ് ISRAEL ഈ പ്രയോറിറ്റി, ബന്ദിമോചനമാണ് പ്രയോറിറ്റി എങ്കിൽ നാളിതുവരെ നടന്ന രണ്ട് വേവ്സായി നടന്ന ബന്ദിമോചനം, നൂറോളം പേര് രണ്ട് ഘട്ടങ്ങളിലായി മോചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് മോചനങ്ങളും സാധ്യമായത് താൽക്കാലിക വെടിനിർത്തൽ രണ്ട് പ്രാവശ്യമായി, ആദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യുദ്ധം തുടങ്ങിയ ഒരു മാസത്തിന് ശേഷവും പിന്നീട് കഴിഞ്ഞ വർഷവുമായി നടന്ന രണ്ട് വെടിനിർത്തൽ സമയത്ത് മാത്രമാണ് ബന്ദികൾ മോചിപ്പിക്കപ്പെട്ടത്. ബന്ദിമോചന സമയത്ത് HAMAS ഇന്റെ ഭാഗത്തു നിന്നുണ്ടായ ഓവർ ജൂബിലേഷൻ, ആഹ്ലാദ പ്രകടനങ്ങൾ വലിയ രീതിയിലാണ് ഇസ്രായേലി മനസ്സുകളെ മുറിപ്പെടുത്തിയത്. അത് ഒരുപക്ഷെ Hamas was celebrating in a premature manner. അത് ഒരുപക്ഷെ ISRAEL ഇനെ ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഇപ്പോൾ അവശേഷിക്കുന്നത് അൻപത് പേരാണ് അവശേഷിക്കുന്നത്. അതിൽ മുപ്പത് പേരെങ്കിലും ഒരുപക്ഷെ ജീവിച്ചിരിപ്പില്ല എന്ന എസ്റ്റിമേറ്റ് ആണ് ISRAEL ഇനുള്ളത്. അങ്ങനെയെങ്കിൽ ഇരുപത് ബന്ദികൾ ഇപ്പോഴും HAMAS ഇന്റെ കസ്റ്റഡിയിൽ ഏതോ തുരങ്കങ്ങളിൽ ജീവനോടെ ഉണ്ട് എന്നാണ് ഈ ആളുകളുടെ ഫാമിലി നല്ല സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് ഒരു പക്ഷെ അവരെ ഒരിക്കലും കിട്ടില്ല എന്ന ഒരു നിഗമനത്തിലാണോ ISRAEL എത്തുന്നത് എന്നറിയില്ല. പക്ഷേ HAMAS ഇനെ ഫിനിഷ് ചെയ്യുന്നതും ബന്ദിമോചനവുമായി ഇനി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്ന് ISRAEL നിശ്ചയിച്ചുറപ്പിച്ചത് പോലെയൊരു ഒരു സമീപനമാണ് ഇപ്പോഴത്തെ അതി അതിഭയങ്കരമായ ആക്രമണങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ്. കാരണം ബെല്ലും ബ്രേക്കുമില്ലാതെ നീങ്ങുകയാണ്. കാരണം ഒരു ഓൾ ഔട്ട് വാർ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുവരെ ഉണ്ടായത് തന്നെ വലിയ ഭീകരമായ ആക്രമണങ്ങളാണ് ഇപ്പോൾ ഈ നിമിഷം നടന്നുകൊണ്ടിരിക്കുന്നത്. gaza സിറ്റി പൂർണ്ണമായി വളഞ്ഞിരിക്കുന്നു. അവിടെ ഏതാണ്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അതിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഒരു ശ്രമമാണ്. രണ്ടായിരത്തി ഏഴിന് ശേഷം ISRAEL GAZA യുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തിട്ടില്ല എന്നോർക്കണം. മുൻകാലങ്ങളിൽ ഏറ്റെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പിലൂടെ HAMAS അധികാരത്തിൽ വന്നു. അതിനുശേഷം ISRAEL സൈന്യം ഘട്ടം ഘട്ടമായി GAZA യിൽ നിന്ന് പിന്തിരിഞ്ഞതിനു ശേഷം രണ്ടു വർഷമായി തുടരുന്ന പോരാട്ടത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് ടേക്കിംഗ് ഓവർ gaza എന്ന പദ്ധതി ഇപ്പോൾ ISRAEL ഇതാ നടപ്പാക്കാൻ ഒരുങ്ങുന്നു. അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. തീർച്ചയായും ISRAEL അതിനെക്കുറിച്ച് അറിയാം. ഒരു പ്രദേശം പൂർണ്ണമായി കൈയടക്കി അവിടെ പൂർണ്ണമായി തകർ തകർന്ന GAZA യുടെ റീകൺസ്ട്രക്ഷൻ, ആളുകളുടെ HAMAS ഇന്റെ ആളുകൾ ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയേക്കാം. മറ്റുള്ള ആളുകൾ, gaza നിവാസികൾ ഇരുപത്തി അവശേഷിക്കുന്ന ഏതാണ്ട് അറുപത്തി അഞ്ചായിരത്തോളം പേര് മരിച്ചു എന്നതാണ് കണക്ക് ആക്രമണങ്ങളിൽ.
മറ്റൊരു ഒരു ലക്ഷത്തിലധികം പേരെ പൂർണ്ണമായി ഡീഫങ്ക്ട് ആയി, അല്ലെങ്കിൽ അവരുടെ അംഗഭംഗം വന്നുപോയി. മറ്റ് ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും കെട്ടിടങ്ങളും കംപ്ലീറ്റ്ലി ഡെസിമേറ്റഡ് ആയി, വാസയോഗ്യമല്ലാത്ത കെട്ടിടങ്ങൾ, അതുപോലെ ഡിസ്പ്ലേസ്ഡ് ആയ ജനത, ഇതിന്റെ എല്ലാം പുനരധിവാസം വലിയ ചാലഞ്ചാണ്. അതുകൊണ്ട് വലിയ ഒരു റെസ്പോൺസിബിലിറ്റി ആൻഡ് ചാലഞ്ച് ഇതെല്ലാമാണ് ISRAEL ഇനെ നോക്കുന്നത്. എന്നിരുന്നാലും തങ്ങളുടെ ദൗത്യം പൂർത്തീകരിക്കാൻ തന്നെയാണ് ISRAEL ഇന്റെ നീക്കം എന്ന നിലയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
വളരെ ശരിയാണ്. ഇപ്പം ഇപ്പോൾ നടക്കുന്ന ഇപ്പം നിലവിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് gaza പിടിച്ചടക്കുന്ന ഒരു രീതിയിലേക്ക് ISRAEL മാറുന്നതും അതുപോലെ ഖത്തറിൽ ചെന്നിട്ടുള്ള ഒരു അക്രമം, ഇത് രണ്ടുമാണല്ലോ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന മെയിൻ വിഷയം. അപ്പോൾ ഈ ഈ ഒരു പ്രശ്നത്തിന് തുടക്കം കുറിച്ചത് gaza യിൽ നിന്നും പൂർണ്ണമായിട്ടും പിന്മാറി വന്ന ISRAEL വീണ്ടും gaza യിലേക്ക് കടന്നാക്രമിക്കുകയും gaza യെ പിടിച്ചടക്കാനുള്ള ആ ഒരു നീക്കത്തിലേക്ക് മുന്നോട്ടിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യ ചെയ്യാനുള്ള ഒരു തീരുമാനമെടുത്തത് ശരിക്കും ഒക്ടോബർ ഏഴിലെ പ്രതീക്ഷിക്കാതെ ഉണ്ടായ അക്രമവും അതുപോലെ ISRAEL ഇന്റെ ഒരുപാട് ISRAEL പൗരന്മാരെ പിടിച്ചുകൊണ്ടുപോയി വിലപേശുന്ന തരത്തിലേക്കുള്ള HAMAS ഇന്റെ ക്രൂരമായ ഒരു നീക്കങ്ങളുമൊക്കെയായിരുന്നു. വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ്. നമ്മൾ ഈ വിഷയത്തിൽ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ലോകത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമുക്കറിയത്തില്ല. ശരിക്കും ഇന്ന് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ ഇനിയൊരു നാറ്റോ സഖ്യം പോലെ ഒരു അറബ് പുതിയൊരു അറബ് സഖ്യം രൂപപ്പെടുമോ എന്നൊക്കെ നമുക്ക് സംശയിക്കേണ്ടതായിട്ട് വരുന്നില്ലേ ശരിക്കും സാഹചര്യം?
തീർച്ചയായിട്ടും നാറ്റോ സഖ്യം മാതിരിയുള്ള ഒരു സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് അറബി ഉച്ചകോടിയിൽ സംസാരമുണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നേറ്റോയുടെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് one for all and all for one. United നേഷൻസിന്റെ principle അത് തന്നെയാണ്. എങ്കിലും നേറ്റോ കുറച്ചുകൂടെ ഒരു ഭംഗിയായിട്ട് അത് നിർവഹിക്കുന്നു. ഏതെങ്കിലും ഒരു നേറ്റോ അംഗ രാജ്യം നേറ്റോയ്ക്ക് പുറത്തുനിന്ന് ആക്രമണ ഭീഷണി നേരിട്ടാൽ, ആക്രമിക്കപ്പെട്ടാൽ എല്ലാ നേറ്റോ രാജ്യങ്ങളും കൂടി ചേർന്ന് ആ ആക്രമണ വിധേയമായ രാജ്യത്തിന് സൈനികമായ സഹായം എത്തിക്കണം, ഡിഫെൻഡ് ചെയ്യണം എന്ന ഒരു ഒരു പ്രഖ്യാപനം. അത് ആ പ്രിൻസിപ്പിൾ എക്കാലത്ത് നടപ്പായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉക്രൈനിൽ റഷ്യ ഒരു വലിയ ത്രെട്ട് കണ്ടത്. അതുകൊണ്ടാണ് ഉക്രൈൻ പാശ്ചാത്യ ചേരിയിലേക്ക് നീങ്ങിയാൽ, ഇ യു മെമ്പർഷിപ്പ് എടുക്കുകയും നേറ്റോയിൽ ചേരുകയും ചെയ്താൽ റഷ്യയുടെ മൂക്കിൻ തുമ്പത്ത് തന്നെ നേറ്റോയുടെ ആയുധങ്ങളും സേനാ വിന്യാസവും മിസൈലുകളും എത്തുകയാണ്. അതുപോലെ ഒരു സംവിധാനമാണോ ഖത്തർ ഇപ്പോൾ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഏതാനും അറബ് രാജ്യങ്ങൾ കാലാകാലങ്ങളിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അവരെല്ലാം ഒറ്റയ്ക്കാണ്. ഇപ്പോഴും അറബ് ലീഗ് പറയുന്നത് എന്താണ്? ഖത്തറിന് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട്, ഖത്തർ പ്രതികരിച്ചാൽ തങ്ങൾ കൂടെ നിൽക്കും. ഖത്തർ എന്ന രാജ്യത്തിന് ISRAEL ഇനെതിരെ പ്രതികരിക്കാനുള്ള സൈനിക ശേഷി ഇല്ല എന്നത് പകൽ പോലെ വെളിച്ച പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ തങ്ങൾ കൂടെ നിൽക്കും എന്നാണ്. ഖത്തറിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ടൊരു സൈനിക നടപടി എന്ന് പറയുന്നത് ഒരു പക്ഷേ യാഥാർത്ഥ്യ ബോധമുള്ള ഒരു നടപടി ആയിരിക്കില്ല. പക്ഷേ അറബ് ലോകത്തിന് പുറത്താണ് രണ്ട് വലിയ ശക്തികളുണ്ട്, ഇസ്ലാമിക ശക്തികളുണ്ട്. അതിലൊന്ന് ഇറാനാണ്, മറ്റൊന്ന് ടർക്കിയാണ്. തുർക്കിക്കും ഇറാനും അതിനുള്ള ശേഷിയോടെ ISRAEL ഇനെ നേരിടാനുള്ള ശേഷിയുണ്ട്. ഇറാൻ അതിനുവേണ്ടി ശ്രമിച്ചതുമാണ്. അറബി ജനവിഭാഗമായ പലസ്തീനിയൻ ജനതയുടെ സംരക്ഷകരെന്ന് ഇപ്പോൾ അവകാശപ്പെടുന്നത് കൂടുതലായും ഇറാനാണ്. അറബികൾക്ക് കഴിയാത്തത്, വളരെ വലിയ അറബി ലോകത്തിന്, ഏതാണ്ട് മുപ്പതിലധികം രാജ്യങ്ങളുള്ള അറബ് ലോകത്തിന് കഴിയാത്തത് ഒരു മേഖലയിലുള്ള നോൺ അറബ് മുസ്ലിം രാജ്യമായ ഇറാന് കഴിയുന്നു എന്നാണ് ഇറാന്റെ ഒരു സംസാരം. അതുപോലെ തന്നെ തുർക്കിയുടെ പ്രസിഡന്റ് തയ്യിബ് എർദോഗാനും ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഈ കാര്യമായ നീക്കങ്ങൾ നടത്തിയില്ല എങ്കിലും, സൈനിക നീക്കം നടത്തിയില്ല എങ്കിലും വാഗ്ധോരണി കൊണ്ട് കാര്യങ്ങളെല്ലാം ശബ്ദമുഖരിതമായി മാറുകയാണ്. അതുകൊണ്ടാണ് അറബി ലോകത്തിന് ഇപ്പോൾ എന്തെങ്കിലും പ്രതികരിച്ചെങ്കിലേ പറ്റൂ, അല്ലെങ്കിൽ അറബി ലോകത്തിന്റെ നിസ്സഹായത ലോകം പരിഹസിക്കും, അത് കണ്ടുകൊണ്ട് ലോകം പരിഹസിക്കും എന്ന ചിന്തയിൽ നിന്നുകൊണ്ടാണ് ഇതാ ഞങ്ങൾ ഇതാ we are putting up a brave face, NATO മാതൃകയിലുള്ള ഒരു സൈനിക പിന്നെ നീക്കം ഞങ്ങൾ നടത്താൻ മടിക്കില്ല എന്ന ഒരു പ്രഖ്യാപനം ഈ ഇപ്പോൾ അവസാനത്തെ ഉച്ചകോടിയിൽ വന്നു. അത് മാത്രമല്ല, യമനിൽ നിരന്തരമായ ആക്രമണം നടക്കുന്നു. ഏറ്റവും വൈകി വരുന്ന വാർത്തയനുസരിച്ച് യമനിലെ ഖുദൈദ പട്ടണം, അത് ചെങ്കടൽ തീരത്തെ ഒരു പട്ടണമാണ്. അവിടെ ഇസ്രയേലി ഫൈറ്റർ പ്ലെയിൻസ് ബോംബ് വർഷം നടത്തിയിരിക്കുന്നു. ആ തുറമുഖം വഴി വലിയ തോതിൽ ആയുധങ്ങൾ ഹൂതികൾക്ക് എത്തുന്നു, ഇറാനിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും എത്തുന്നു എന്നതാണ് ആരോപണം. അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച നിരന്തരമായ ആക്രമണം ഈ യമനിലെ സന സിറ്റിയിലുണ്ടായി. ഒരു ആയുധ സംഭരണ കേന്ദ്രം, അതിന്റെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ്, അതുപോലെ ഇന്ധന സംഭരണ കേന്ദ്രം, അതുപോലെ ടെലിവിഷൻ ഓഫീസ്, പത്ര ഓഫീസ്, ഇതെല്ലാം തന്നെ ഇസ്രായേലി ആക്രമണത്തിന് വിധേയമായി. അങ്ങനെ നിരന്തരം അറബ് ലോകത്തെ രാജ്യങ്ങളിലേക്ക് ISRAEL ആക്രമണം നടത്തുമ്പോൾ അറബ് ലോകത്തിന് പ്രസ്താവനകളിലൂടെ അല്ലാതെ ഏതെങ്കിലും രീതിയിൽ സൈനികമായി പ്രതികരിക്കാനാവുമോ എന്ന ഗാഢമായ ആലോചനയിലാണ് ഇപ്പോൾ അറബി ലോകം.
ഓക്കെ, വളരെ ശരിയാണ്. എന്തായാലും അടുത്ത തലമുറയ്ക്കെങ്കിലും തീവ്രവാദവും സംഘർഷങ്ങളുമില്ലാത്ത, മനുഷ്യനെ മതത്തിന്റെ പേരിൽ കഴുത്തറത്തു കൊല്ലാത്ത, സ്നേഹവും സമാധാനവുമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കാൻ സാധിക്കട്ടെ എന്നും ലോകരാജ്യങ്ങൾ ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങളൊക്കെ അതിലേക്ക് നയിക്കട്ടെ എന്നും നമുക്ക് പ്രത്യാശിക്കാം, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നാലുമണി ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്, ഒപ്പം ISRAEL ഇൽ നിന്നും നമ്മളോടൊപ്പം ചേർന്ന അരുൺ കിഴക്കൻ, രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും നന്ദി.